ഹലോ ഗൈസ്, ഇതൊരു ട്രാവൽ വ്ളോഗാട്ടോ. 2024 ഡിസംബറിൽ ഞാനും എൻ്റെ അനിയനും പിന്നെ ഓഫീസിലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഗോവയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. യാത്രയൊക്കെ കഴിഞ്ഞിട്ട് 2 months ആയെങ്കിലും എനിക്ക് ഇപ്പോഴാട്ടോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടിയത്. കാരണം യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ഞാൻ ആകെ മൊത്തത്തിൽ ഡൗൺ ആയി പോയായിരുന്നേ. ഞാനും എൻ്റെ അനിയനും കൂടി പോകുന്ന ഫസ്റ്റ് ലോങ് ട്രിപ്പ് ആയിരുന്നു. അതേപോലെ ഞങ്ങൾ രണ്ടുപേരും ഗോവയ്ക്ക് പോകുന്ന ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഊബറും വിളിച്ച് നമ്മൾ നേരെ പോയത് വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലേക്കാട്ടോ. അവിടുന്ന് മെട്രോ കയറി നേരെ പോയത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. 1:55 കേട്ടോ നമ്മുടെ ട്രെയിൻ ടൈം. നേത്രാവതി എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ പോയത്. വിശപ്പിൻ്റെ വിളി എല്ലാവർക്കും കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് മേടിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ മേടിച്ച് നേരെ സ്റ്റേഷനിലേക്ക് വന്നു. ഞാനും അനിയനും കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അവർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കറക്റ്റ് ടൈമിൽ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൈ the by, ഇതാണ് എൻ്റെ ഫ്രണ്ട്സ് സ്റ്റേസി ആൻഡ് റിസ്ല. എൻ്റെ കൂടെ പഴയ ഓഫീസിലുണ്ടായിരുന്ന ആൾക്കാരാട്ടോ. ഈ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ട് അമല. അവൻ വേറെ സ്റ്റേഷനിൽ നിന്നാണ് കയറിയത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ പതുക്കെ മൂവ് ഓണായി തുടങ്ങി കേട്ടോ. ജെറി കുറച്ച് പോസ്റ്റായിരുന്നു. കാരണം ഞാനും സ്റ്റേസിയും റിസ്ലയൊക്കെ കണ്ടിട്ട് കുറച്ച് നാളായിരുന്നു. അപ്പം ഞങ്ങൾ ഫുൾ ടൈം വിശേഷം പറച്ചിലോട് വിശേഷം പറച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അമല കയറിയപ്പോഴാണ് അവനൊരു കമ്പനി ആയത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങി. ഞാൻ റോൾ എടുത്ത് കഴിച്ചു. ഇവരുടെ പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. പക്ക നല്ല അടിപൊളി ഡീസൻറ്റ് പാക്കിംഗ് ആയിരുന്നു കേട്ടോ. എൻ്റെ കൂടെ നമുക്കൊരു ടിഷ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കോംബോ ആയിട്ട് ചെറിയൊരു 7 അപ്പിൻ്റെ ബോട്ടിലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മേടിച്ചത് ക്ലാസിക് ചിക്കൻ റാപ്പ് അങ്ങനെ എന്തോ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടമായി. അത്യാവശ്യം സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു റോളായിരുന്നു. പിന്നെ 149 അത്യാവശ്യം വെർത്താണ് സംഭവം. ഇത്തെ കാഴ്ചയും കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കണ്ടതാട്ടോ, രണ്ട് ട്രെയിൻ ഇങ്ങനെ ഒരേ സ്പീഡിൽ തന്നെ വരുന്നു. അപ്പോൾ മുട്ടോ മുട്ടൂല്ലെന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ബട്ട് ഒരു പോയിന്റ് എത്തിയപ്പോൾ രണ്ട് രണ്ട് ട്രെയിനിലേക്ക് കയറിപ്പോയിട്ടോ. നൈറ്റിലേക്ക് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഫുഡ് ഓൺ ട്രാക്ക് എന്നോ റീൽസ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ആപ്പിൽ കയറി, അതായത് റെയിൽവേയുടെ തന്നെ ഒരു ആപ്പിൽ കയറിയിട്ടാട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ബട്ട് അത് അവർ ഡെലിവറി ചെയ്തില്ല. എന്തോ ട്രെയിൻ ഡിലേ ആണെന്നോ അങ്ങനെ ഏതാണ്ട് പറഞ്ഞ് അവരത് ക്യാൻസലാക്കി. ഞാനെന്നിട്ട് റീഫണ്ട് ചെയ്തിട്ടും അതെനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചത്തെ റോളും പിന്നെ കുറേ ബിസ്ക്കറ്റൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മഹാനായ എൻ്റെ അനിയൻ ഓടുന്ന ട്രെയിനിൽ ഫ്ലിപ്പ് ബോട്ടിൽ ചലഞ്ച് ചെയ്യുന്നതാട്ടോ. ഒരു 100 വട്ടം ഞാൻ അവനോട് പറഞ്ഞിട്ട് നടക്കില്ല നടക്കില്ല എന്ന്. കൂട്ടത്തിൽ കൂടാനായിട്ട് സ്റ്റേസി ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് അവനത് സെറ്റ് ചെയ്തു. അതെങ്ങനെയാണെന്ന് എനിക്കിപ്പോൾ കാണാൻ പറ്റൂട്ടോ. അതാ ഇതാണ് അവൻ്റെ ബുദ്ധി. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഇങ്ങനൊരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പതുക്കെ ഞങ്ങളെല്ലാവരും കിടക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. അങ്ങനെ നിലാവൊക്കെ കണ്ടിട്ട് ഞാൻ എപ്പോഴോ കിടന്നുറങ്ങിപ്പോയി. രാവിലെ ആയപ്പോൾ സ്റ്റേസി ആട്ടോ വിളിച്ച് എഴുന്നേൽപ്പിച്ച്. അറൗണ്ട് ഒരു 5:45 ആയപ്പോഴത്തേക്കും നമ്മൾ സ്റ്റേഷനിലെത്തിയായിരുന്നു. ടിവിം സ്റ്റേഷനിലാണ് നമ്മൾ വന്നിറങ്ങിയത്. അതായത് നോർത്ത് ഗോവയിലേക്കാട്ടോ നമ്മൾ പോയത്. അങ്ങനെ സ്റ്റേഷനിൽ ഇറങ്ങി എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ 5:45 എത്തിയത്. 6:30 ആയപ്പോഴാണ് നമ്മൾ വണ്ടി വരാനായിട്ട് പറഞ്ഞത്. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വണ്ടിയിൽ കയറാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ ഫ്രഷൊക്കെ ആയിട്ട് ഇതാ നമ്മുടെ വണ്ടി വന്നപ്പോൾ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ മാജിക്കൽ ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീമിൻ്റെ പാക്കേജ് എടുത്തിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ റൂമും പിക്കപ്പും ഡ്രോപ്പും കാര്യങ്ങളും പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വണ്ടി കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളിക്കാനായിട്ട് അവർ വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി നേരെ റൂമിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്കാട്ടോ പോയത്. പോരുന്ന വഴി മൊത്തം നമ്മുടെ ചർച്ച കേരളത്തിൽ നിന്ന് നമ്മൾ പോകുന്നു, കേരളം വിട്ടില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം എക്സാക്ട്ലി കേരളത്തിലെ ഒരു സ്ട്രക്ചർ പോലെയൊക്കെ ആയിരുന്നു ഗോവയുടെ ഏകദേശം കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ സാവിയോ പാലസ് എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു കേട്ടോ. നമ്മൾ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രിപ്പാണ് ഉദ്ദേശിച്ചത്. കാരണം ഡിസംബറൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് പാക്കേജിൽ എടുത്തപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞു നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആ ഒരു ഡീലിൽ അതനുസരിച്ചാട്ടോ അവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ നമ്മളവിടെ ബാഗ് വെച്ചിട്ട് നേരെ ഇവിടെ അടുത്തൊരു ബീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബാഗ് അവിടെ വെച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. ഈ ഹോട്ടൽ ആക്ച്വലി ബാഗ ബീച്ചിൻ്റെയും കലങ്കട്ട് ബീച്ചിൻ്റെയും അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ബാഗ ബീച്ചിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ നേരെ നമ്മൾ ബീച്ചിൽ പോയി കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്നു. മോർണിംഗ് ബീച്ച് വൈബ് നല്ല രസമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. കാരണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അറൗണ്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഏകദേശം ഒരു 7:45 കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ സമയം കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി ഇങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ ഫുൾ ബീച്ചസ് ആണല്ലോ, അപ്പോൾ ബീച്ചസ് ഇങ്ങനെ കണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പോകുന്നതാണ്. അവിടെ ഇങ്ങനെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ചെന്ന ടൈമിൽ. അപ്പോൾ ഇങ്ങനെ ഓരോ ടീം വന്നിട്ട് ഇങ്ങനെ വേണോ വേണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഞങ്ങളാരും അതിലത്ര ഇൻട്രസ്റ്റഡ് ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ അതിലൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. പിന്നെ വന്ന വഴിക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ലിക്കർ ഷോപ്പിൽ കയറിയായിരുന്നു. വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു കോക്ടെയിൽ എന്തെങ്കിലും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളത്രക്കാർ നെഹി ഹേ. ദാ ഈ ഒരു സാധനമാണ് മേടിച്ചത്. ഇത് ആക്ച്വലി എന്തോ ഫ്രൂട്ട് ജ്യൂസാണ്, എന്തെങ്കിലും ചെറിയ എന്തോ ആൽക്കഹോൾ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവിടെ ഹോട്ടലിൻ്റെ തന്നെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് രാവിലെ കിട്ടിയൊരു പക്കാ ടാസ്ക് ആയിരുന്നു. ഇത് ഫുൾ റബ്ബർ ബാൻഡ് വെച്ച് ഇങ്ങനെ കെട്ടിയേക്കുമായിരുന്നു. അതിങ്ങനെ അഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കാണെങ്കിൽ ഒന്നും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ടാണ് ഞാൻ ഓരോന്നും തുറന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പേർക്കുള്ള ഫുഡ് 3 സെറ്റ് ഉണ്ടായിരുന്നു, 3 സംഭവങ്ങളുണ്ടായിരുന്നു. പൂരി ഉണ്ടായിരുന്നു, ഉപ്പുമാവ് ഉണ്ടായിരുന്നു, പിന്നെ പാസ്ത ഉണ്ടായിരുന്നു. പാസ്ത അല്ല, മക്രോണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ 5 പേർക്കുള്ളതും ഓരോന്ന് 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 ഓരോന്നായിട്ടാണ് അവർ സെറ്റ് ചെയ്തത്. പിന്നെ പൂരിക്ക് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് എടുക്കാൻ വേണ്ടി ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് റൂം കിട്ടി. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ റൂം കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ഡീസൻ്റ് ആയിട്ടുള്ളൊരു റൂമായിരുന്നു. 2 റൂംസ് ഉണ്ടായിരുന്നു, ഗേൾസിനും ബോയ്സിനായിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.